Hello guys, welcome back to Family Vlogs. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നൊരു കുഞ്ഞു വ്ളോഗാണ്. ഞാൻ അമ്മ അനുവും കൂടാണ് പുറത്ത് പോകുന്നത്. ചിച്ചുപൊന്നാൻ ഇവിടെ ഉണ്ട്, അനു കാർ എടുക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. ഹായ് ഗൈസ്, അപ്പോൾ നമ്മുടെ ക്യാരക്ടർ സ്വിച്ച് ചലഞ്ചിനകത്ത് ഒരു കുട്ടി കമൻ്റ് ഇട്ട് ചോദിച്ചായിരുന്നു എൻ്റെ പേര് പറഞ്ഞിട്ടൊരു ഹായ് പറയുമോന്ന്. അപ്പോൾ കുട്ടിയുടെ പേര് റിദ ഫാത്തിമ എന്നാണ് കേട്ടോ. അപ്പോൾ റിദ ഫാത്തിമ ഹായ്. ഗൈസ്, നമ്മളൊരു ഉച്ച സമയത്താട്ടോ ഇറങ്ങാൻ പോകുന്ന. ഞാൻ ഒത്തിരി നാളായി കണ്ണാടി വെച്ചിട്ട്, അത് ഏത് കണ്ണ രണ്ട് കണ്ണാടിയും ഒത്തിരി നാളായി വെച്ചിട്ട്, അതുകൊണ്ട് കുറച്ച് പാടുണ്ട് കേട്ടോ കണ്ണാടി ഇല്ലാതെ, ദൂരക്കാഴ്ചയൊന്നുമില്ല. അതുകൊണ്ട് കണ്ണാടി വെക്കാമെന്ന് വിചാരിച്ച്. അപ്പം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഉടുപ്പും ബ്ലാക്ക് കണ്ണാടി ബ്ലാക്ക് വാച്ച് എല്ലാം ബ്ലാക്ക് ബ്ലാക്ക് ജീൻസ്. ഓക്കെ, അപ്പോൾ അത്രയുള്ളൂ. അപ്പം പോവാം. കണ്ടോ ഭയങ്കര വെയിലാട്ടോ. ഉണ്ട് കാർ എടുക്കുന്നുണ്ട്. ചുറ്റുപ്പന്നാ വന്നു കേട്ടോ. നോക്ക്, ടാറ്റ ടാറ്റ പറ. ഓക്കെ ഗൈസ്, നമ്മളാ വീഡിയോയ്ക്ക് വേണ്ടി മാത്രം ഗൈസ്. അപ്പോൾ നമ്മൾ കൊല്ലത്തോട്ട് വന്നു. കൊല്ലം പായിക്കട റോഡാണ് കേട്ടോ ഗൈസ്. ഇവിടെ മറ്റേ നിര നിര കടയാണ് കേട്ടോ, രണ്ട് സൈഡും. വേണ്ട ഗൈസ്, ഇയാളെന്തോ കാണിക്കുന്നതെന്ന് ഇയാൾക്ക് പോലും അറിയത്തില്ല.
അതൊരു ഗേളാണ്, ഇയാളല്ല, ആന്റി.
ഒരു ഗേളാണ് ആട്ടി. എനിക്കുട്ടി, നമ്മൾ എന്തിനാ ഇവിടെ വന്നത്?
സാധനം മേടിക്കാൻ.
ചളി.
കുറച്ച് പർച്ചേസ് ഉണ്ടായിരുന്നു, അതിന് വന്നത്.
ആ എന്തോ ചളി, എന്തോ സാധനം മേടിക്കാനെന്നുള്ളത്.
ഓ എന്തോന്ന്.
പകുതി കേറിയിട്ട് കൈ കാണിക്കുന്നു.
അപ്പൊ Anu handle handle with care എന്ന് പറയുന്നൊരു പോളിസി ഫോളോ ചെയ്തുകൊണ്ട് എല്ലാം
ലെഫ്റ്റാണ്.
ഏ ഇങ്ങോട്ട്
ഹാൻഡിൽ വിത്ത് കെയർ ആണ് ചെയ്യുന്നത്.
ലെഫ്റ്റിലോട്ടാ പോകണ്ടത്.
ആ ഇവിടെ അല്ലേ എം കെ ഫാബ്രിക്സ്. വേണ്ട ഗൈസ്, ഈ വലിയ കടയാണ് എം കെ ഫാബ്രിക്സ്. നമ്മൾ ഇവിടുന്നല്ലേ കുട്ടപ്പണ്ണൻ്റെ കല്യാണത്തിന് ഡ്രസ്സ് എടുത്തേ?
വെറ്റ്ലാൻഡ്.
അല്ല, എം കെ എം കെ പിള്ളേർക്ക്.
അല്ല, എം കെ എന്നാ എനിക്കും അനുവിന് ഡ്രസ്സ്.
ആർ കെന്ന്.
ആ ആർക്ക് ഇവിടുന്ന് എങ്ങോട്ടാ?
ആ R K, sorry R K. ആ ഗൈസ്, അത് പറഞ്ഞപ്പോഴേട്ടോ നമുക്ക് നാളെ ഒരു കല്യാണമുണ്ട് മാവേലിക്കരയിൽ. അപ്പം
എന്താ പറഞ്ഞപ്പോഴാ മോളെ?
ഗിഫ്റ്റ് മേടിക്കാന്ന് പറയുന്നത്. ആ അപ്പം നമുക്ക് നാളത്തെ കല്യാണത്തിനൊരു ഗിഫ്റ്റ് മേടിക്കാൻ പോകണം. അപ്പോൾ ആ കടയിലാണ് നമ്മൾ ഫസ്റ്റ് പോകാൻ പോകുന്നത് ഗൈസ്.
നേരെ പോ.
ഇതേതോ ഒരു അമ്പലം കേട്ടോ. ഇതേതോ അമ്പലമ്മ അറിയത്തില്ല, ഏതോ ഒരു അമ്പലം.
അറിയില്ല.
പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഗൈസ്, നമ്മൾ ആദ്യം ഗിഫ്റ്റ് മേടിക്കാൻ പോകാമെന്ന് വിചാരിച്ചിട്ട് ഇപ്പം ആ വഴി നമുക്ക് തെറ്റി ഗൈസ്. അതുകൊണ്ട് ഒത്തിരി നമ്മൾ കിടന്ന് കറങ്ങി. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ക്ലോത്ത് സെൻ്ററാണ് കേട്ടോ. ചിന്നക്കടയിൽ തന്നെ ഉള്ളതാണ് കേട്ടോ ക്ലോത്ത് സെൻറ്റർ.
ഇവിടെ ഇവിടെ വണ്ടി പാർക്ക് ചെയ്യുന്നേ.
ഗൈസ്, നമ്മൾ ക്ലോത്ത് സെൻറ്ററിൻ്റെ ഉള്ളിലോട്ട് കയറി കേട്ടാ. കണ്ട പ്രതിമ.
അമ്മയ്ക്ക് ബ്ലൗസ് പീസ് എടുക്കാനുണ്ട് കേട്ടോ. അമ്മ അവിടെ എന്തോ നോക്കുന്നു, കണ്ടോ ഗൈസ്? അങ്ങനെ നമ്മൾ ഇതേണ്ട ഡ്രസ്സൊക്കെ മേടിച്ചു ഗൈസ്. നമ്മൾ ഒത്തിരി നേരത്തെ കറക്കത്തിന് ശേഷമാണ് ക്ലോത്ത് സെൻറ്ററിൽ എത്തിയത്. ബ്ലൗസ് പീസ് മേടിക്കാനാണ് കേട്ടോ. ഒരു പ്രത്യേകതരം ബ്ലൗസ് പീസാണ് അത്, മെറ്റീരിയലൊന്നും എനിക്കറിയത്തില്ല. അപ്പം അതിവിടെ ക്ലോത്ത് സെൻറ്ററിലില്ല. അങ്ങനെ അമ്മ ഒരു നൈറ്റി പീസ് എടുത്തു കേട്ടോ, ടോപ്പ് തയ്ക്കാൻ വേണ്ടിയിട്ട്. വെറുതെ ഇറങ്ങി വന്നത് വരുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ട് തന്നെ നമ്മളൊരു നൈറ്റി പീസ് എടുത്തു. ഇപ്പം അവിടുത്തെ തന്നെ ആൾക്കാർ പറഞ്ഞു അപ്പുറത്തൊരു കടയുണ്ട്, അവിടെ കിട്ടുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ ആ കടയിൽ പോവാൻ പോവാ, ആ കടയിലോട്ട് പോവാട്ടോ. നമുക്ക് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ ആ കടയിലോട്ട്. ഫാഷൻ സ്റ്റോറോ അങ്ങനെ കണ്ടാ പറഞ്ഞത്. അത് കണ്ട രണ്ട് മണി കഴിഞ്ഞ് ഇവിടുത്തെ തിരക്ക് കണ്ടോ ചിന്നക്കടയില്? ഭയങ്കര തിരക്കാട്ടോ ഇവിടൊക്കെ. ഇത് അമ്പലം ഉമാമഹേശ്വരി. ആ ഇതാ ഉമാമഹേശ്വരി ക്ഷേത്രം. അപ്പൊ ഇതാണ് നമ്മുടെ ഫാഷൻ ജ്വല്ലേഴ്സ് ആൻഡ് ടെക്സ്റ്റൈൽസ്. അപ്പൊ നമുക്ക് മേളിലാന്ന് തോന്നുന്നു കേട്ടോ. അപ്പൊ നമുക്ക് പോവാം. അപ്പോൾ നമ്മൾ ലെഫ്റ്റ് ശരി ലെഫ്റ്റ് ഒന്ന് ലിഫ്റ്റിനകത്തോട്ട് കയറി. സെക്കൻഡ് ഫ്ലോറാണ് കേട്ടോ. ഫാഷൻ ഫാഷൻ
ജ്വൽ ജ്വല്ലറിയും ഫാഷൻ വെഡിങ് സെന്റർ.
ആ ഫാഷൻ വെഡിങ് സെന്റർ. നമുക്ക് ഗൈസ് ഗൈസ് ഇതൊക്കെ അമ്മയുടെ പണ്ടത്തെ സാരികളാട്ടോ. പിന്നെ ബ്ലൗസ് പീസൊക്കെ പിഞ്ചിപ്പോയി എന്നാണ്ടൊക്കെ ഒത്തിരി വർഷമായില്ലേ, അതുകൊണ്ട് നമ്മൾ വേറെ ബ്ലൗസ് പീസ് എടുക്കാൻ വന്നേ ഈ സാരികൾക്കൊക്കെ. ഗൈസ് അമ്മ അവിടെ ഇരുന്ന് നോക്കിക്കൊണ്ടിരിക്കുക. ഈ കടയുടെ ഒക്കെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഇവിടെ ഒരു കസ്റ്റമേഴ്സ് പോലും ഇല്ല, നമ്മൾ മാത്രമേ ഉള്ളൂ ഈ കടയിൽ. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ഭയങ്കര സൈലൻസ്. സത്യം പറഞ്ഞാൽ ഇവിടുത്തെ സ്റ്റോക്കെല്ലാം ഔട്ട് ഓഫ് സ്റ്റോക്കാണ്. അത് മാത്രമല്ല ഇവിടെ ഒറ്റ കസ്റ്റമേഴ്സ് പോലും ഇല്ല. എനിക്കൊന്ന് കളക്ഷൻസ് ഇല്ലാത്തതുകൊണ്ടാണ് തോന്നുന്നത്. നമ്മൾ മാത്രമേ ഉള്ളൂ ഈ ഫ്ലോറിലൊന്നും. എന്തായാലും നമ്മളിവിടെ നിന്നൊന്നും മേടിക്കാതെ ഇറങ്ങി ഗൈസ്, കാരണം ഒന്നും ഇല്ല ഇവിടെ, ബ്ലൗസ് പീസ് ഒന്നും ഇല്ല. അമ്മ ഇവിടെ എന്തോ കളക്ഷൻസ് ഒന്നും ഇല്ലേ?
പട്ടിന്റെ സാരിക്ക് പട്ടിന്റെ തുണി മേടിക്കാനാ വന്നത്, പക്ഷെ അതൊന്നും ഇല്ല ഇവിടെ.
ഇവിടെ ഇല്ല.
പോളിക്കോട്ടന്റെ പോളിക്കോട്ടന്റെ തുണി മാത്രമേ ഉള്ളായിരുന്നു.
കസ്റ്റമേഴ്സ് ആ കസ്റ്റമേഴ്സും ഇല്ല, ഒന്നുമില്ല. അതുകൊണ്ട് നമ്മൾ ഗ്രൗണ്ട് ഫ്ലോർ ഗ്രൗണ്ട് ഫ്ലോറിലോട്ട് വന്ന് നമ്മൾ പോവാ.
അനുവിനെ വിളിക്കാം.
ഗൈസ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു വലിയ കട, ഒത്തിരി കസ്റ്റമേഴ്സ് തിരക്കൊക്കെ കാണും, പക്ഷെ ഒന്നുമില്ല.
പണ്ട് ഇതൊക്കെ ഭയങ്കര വലിയ കട.
ആയിരുന്നു.
ആ പണ്ടത്തെ കാല പണ്ടത്തെ കാലമല്ല, പണ്ട്
നിങ്ങളുടെ ഡാൻസിന്റെ സാരിയൊക്കെ ഇവിടുന്നാ മേടിച്ചത് പണ്ട്.
ആ എനിക്ക് എനിക്ക് അനുവിന് എൻ്റെ അരങ്ങേറ്റം, ഡാൻസ് അരങ്ങേറ്റം തേർഡ് സ്റ്റാൻഡേർഡ് കഴിഞ്ഞ് അനുവിൻ്റെ ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ് കഴിഞ്ഞ് കേട്ടോ.
അന്നൊക്കെ നല്ല ഇതായിരുന്നു.
അപ്പോഴത്തേക്ക് അപ്പോഴേക്ക് ഇവിടെ ഭയങ്കര കളക്ഷൻസ് ആയിരുന്നു ആ സമയത്ത്. പക്ഷെ ഇപ്പം എന്തോ കളക്ഷൻസ് ഒക്കെ ഒന്നുമില്ല, ഒട്ടുമില്ല, അങ്ങനെയൊക്കെ കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മൾ ക്ലോത്ത് സെൻറ്ററിൽ കയറി അവിടെ നിന്നൊരു നൈറ്റി പീസ് മേടിച്ചു. അതുപോലെ ക്ലോത്ത് സെൻറ്ററിൽ ഒന്നുമില്ല. പിന്നെ നമ്മൾ ഫാഷൻ വെഡ്ഡിങ് സെൻറ്ററിലോട്ട് പോയി, അവിടെ ഒന്നുമില്ല. അപ്പം പിന്നെ അവിടെ നിന്നൊന്നും മേടിച്ചില്ല. ഇപ്പം ഇനി എങ്ങോട്ടാ പോകാൻ പോന്നേ
ആ എവിടെയെങ്കിലുമൊക്കെ പോവാം. ഇന്നത്തെ ദിവസമേ വെറുതെ ആയിപ്പോയി,
ഇന്നത്തെ ദിവസം മൊത്തം വേസ്റ്റാ.
ഗൈസ്? വെറുതെ സത്യം.
വെറുതെ ആയിപ്പോയി. പോയിടത്തൊന്നും ഒരു റെസ്പോൺസ് ഇല്ല.
ആ അവിടെ ആണെങ്കിൽ ആ ഫാഷൻ വെഡ്ഡിങ് സെൻറ്ററിലാണെങ്കിൽ ഭയങ്കര മൂകത, ഒന്നുമില്ല, ഒരു സൈലൻസ് ആയിട്ടുള്ളൊരു സ്ഥലം കേട്ടോ.
ഇവർക്ക് ഇൻഡിക്കേറ്റർ.
തന്നെ കറങ്ങി കറങ്ങി ഒത്തിരി നേരം വണ്ടി ഇരുന്നിട്ടാട്ടാ ക്ലോത്ത് സെൻറ്റർ അവിടെ കയറിയപ്പോൾ അതിനെക്കാട്ടി പട്ട്.
നേരെ പോ.
ആ കോളേജൊക്കെ സ്റ്റാർട്ട് ചെയ്തു ഗൈസ്. ഇപ്പോൾ എൻ്റെ രണ്ട് ഫ്രണ്ട്സ് പോകുന്നുണ്ട്, രണ്ടല്ല ഒരാൾ പോകുന്നുണ്ട് ഡിഗ്രി.
ആര്?
ഫാത്തിമ ഫാത്തിമ പോകുന്നുണ്ട് കേട്ടോ degree T K M college.
ഗോവിന്ദനും പോയല്ലോ.
ഗോവിന്ദ് പോകുന്നുണ്ട്. ഓ അവൻ ഡിഗ്രി ഇംഗ്ലീഷാന്ന് തോന്നുന്നു സബ്ജക്ട്.
ഇപ്പൊ എങ്ങോട്ടാ പോണ്ടേ? ലെഫ്റ്റ്, റൈറ്റ്.
ഷോയാട്ടാ എന്താ ഇവളിരുന്ന് ചിരിക്കുവ, ഷോയാ ഇവള് മൊത്തം. ഞാനും എൻ്റെ അമ്മയും മാത്രമേ ഉള്ളൂ ഇച്ചിരി പാവം. ഗൈസ് ഫൈനലി നമ്മൾ ഒട്ടും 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 കറങ്ങാതെ തന്നെ നമ്മൾ അടുത്ത് ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വന്നിട്ടുണ്ട്. അന്ന് നമ്മൾ എന്താണ്ട് ഒരു വ്ളോഗിൽ കാണിച്ചിട്ടുണ്ട്, ഏതോ ഒരു സാധനം മേടിക്കാൻ, തോണി വിളക്കോ എന്താണ്ട് മേടിക്കാൻ വേണ്ടിയിട്ട് വന്ന ആ സെയിം കട നടരാജ് മെറ്റൽസ്. നടരാജ് മെറ്റൽ ആരും മേടിക്കണ്ട, കോട്ട് ഇട്ടതാ നടരാജ് മെറ്റൽസ്.
നല്ല തമാശ.
പറയാൻ സമയമില്ല. ഇത് എന്ത് വാന്ന് പറ ഈ പെണ്ണിനെ കൊണ്ട്. ഷോ കാണിക്കല്ലേ ഗൈസ്, ഇവള് ഫുള്ള് ഷോയാ.
എനിക്ക് ഞെളിയാനും പറ്റത്തില്ലേ?
ഞെളിയണ്ട നിനക്ക് ഞെളിച്ചില് കൂടുതൽ. അപ്പൊ അമ്മ എൻ്റെ ഉള്ളിലോട്ട് കേറിയിട്ടുണ്ട്. നടരാജ് മെറ്റൽസ് ചിന്നക്കടയിലാണ് കേട്ടോ.
നല്ല ലിപ്സ്റ്റിക് ഷെയ്ഡല്ലേ?
അത് പുതിയൊരു ഷെയ്ഡാണ് കേട്ടോ. ഞാനും ഇട്ടേക്കുന്ന ലിപ്സ്റ്റിക് ഷെയ്ഡ് നമ്മളെ മൈഗ്ലാമേന്ന് മേടിച്ചാണ് കേട്ടോ. ഭയങ്കര ഇനി ചുണ്ട് ഒരച്ച് അതിൻ്റെ തൊലി എടുക്കും, അത്രയ്ക്കും ഭയങ്കര പാടായിട്ട് ഇനി പോകത്തുള്ളൂ. ഞാൻ ഒന്ന് ഇട്ട് നോക്കി ടെസ്റ്റ് ചെയ്തതാ. ഓഫർ ഉണ്ടായിരുന്നു ലിപ്സ്റ്റിക്ക്, അങ്ങനെ മേടിച്ചേട്ടാ. കൊച്ചു എന്ത് വാങ്ങ ഗൈസ്. എനിക്കിത് ഇവിടെ ഒരു കുരിപ്പ്, ഈ പിരികത്തിൻ്റെ ഇവിടെ ഇവിടെ എനിക്ക് തൊടാൻ വയ്യ ഭയങ്കര.
ഉം. എനിക്ക് വന്നായിരുന്നു കിടില. എനിക്ക് വിരിപ്പ് വന്നത് മൂക്കിന്റെ ഇവിടെ.
എനിക്കങ്ങനെ കുരുപ്പ് വരാറേ ഇല്ല എൻ്റെ മുഖത്ത്.
ഞാൻ വിചാ
ഇവിടെ ഇന്നലെ ഞാൻ ഫേസ് വാഷ് ഇട്ട് മുഖം കഴുകിയിട്ട് അങ്ങോട്ട് തോർ ശരിയാ.
തോട്ട പോയി ഗിഫ്റ്റ് കാണിക്കടി.
ബാക്കി കഥ പിന്നെ പറയാം. അമ്മ പറഞ്ഞ് ഞമ്മള് പോയി സെലക്ട് ചെയ്യാനെന്ന്. ഭയങ്കര വേദന, അതുകൊണ്ട് എനിക്ക് ത്രെഡ് ചെയ്യാൻ എനിക്ക് പേടിയാ. വേണ്ട, ഇതൊരു അന്ന് നമ്മളെ കാണിച്ചിട്ടുണ്ട് വ്ളോഗിനകത്ത് കേട്ടോ.
ഏഴ്
നമ്മൾ നോക്കുന്നത് കൃഷ്ണൻ്റെ ഒരു വിഗ്രഹമാണ്.
പശു.
ആ കൃഷ്ണനെ രാധയും ഈ ഊഞ്ഞാലിലിരിക്കുന്നില്ലേ, അതിന് ട്വൽവ് തൗസൻഡ് റുപ്പീസ്. ഗൈസ്, ഇവിടെ ഇരിക്കുന്ന ഈ സാധനത്തിന് എല്ലാത്തിനകത്തും ഭയങ്കര വില കൂടുതലാന്ന് ആ ആൻറ്റി തന്നെ പറഞ്ഞു. അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് പറഞ്ഞാൽ നോക്കി വെച്ച് പിന്നെ നമ്മൾ ചന്ദൻതോപ്പെന്ന ഒരു ഗിഫ്റ്റ് ഹൗസ് പോലത്തെ ഒരു സംഭവം ഉണ്ട്, അവിടെ പോയി നോക്കാമെന്ന് കൂടെ വിചാരിച്ച്. ഇവളിവിടെ ഇരുന്ന് ഫോണ് നോക്കി സെൽഫി എടുക്കും. ഗൈസ്, വേറൊരു കാര്യം കാണോ, ഞാൻ പുതിയ വള മേടിച്ചു. എന്തടി അനു ഇങ്ങനത്തെ ടൈപ്പ് ഒന്നും ഇടത്തില്ല, സിൽവറിന്റെ ബ്രേസ്ലെറ്റ് ഇടത്തില്ല, വള ഇടത്തില്ല, ഒന്നും ഇടത്തില്ല. ഇവള് ചെയിൻ ബ്രേസ്ലെറ്റ്, ഗോൾഡിന്റെ ബ്രേസ്ലെറ്റ് ആയിട്ടാ ഇട്ടേക്കുന്നത്. എനിക്ക് പക്ഷെ ഇങ്ങനത്തെയൊക്കെയുള്ള ഇഷ്ടം.
താല്പര്യം ഉണ്ടായിട്ടല്ല.
എൻ്റെ മറ്റേ ഇച്ചിരി തിക്നെസ് കുറഞ്ഞ വളയും കൂടെ ആയിരുന്നു. അത് മാത്രമല്ല, അത് നമ്മൾ കഴിഞ്ഞ വർഷം ഗുരുവായൂർ നമ്മുടെ ചാനൽ സ്റ്റാർട്ട് ചെയ്തതിൻ്റെ അന്ന് നമ്മൾ മേടിച്ചതാണ് ആ വള. ഒരു വർഷം ആവാറായി. ഭയങ്കര ഞാൻ ഡെയിലി യൂസ് ആയതുകൊണ്ടേ അടിച്ച് എവിടെയെങ്കിലുമൊക്കെ ദേഷ്യം വരുമ്പോൾ കൊണ്ട് ഇടിക്കത്തില്ല നമ്മൾ വള, കൈ കൊണ്ട് ഇടിക്കത്തില്ല.
ആ പിന്നെ എന്തൊരിത്
അപ്പോൾ വള അതിനകത്ത് വരയുമായി അകത്ത് കളറും പോകുന്നു. അപ്പം എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു വേറെ മേടിക്കണമെന്ന്.
ഇതിന് ഭയങ്കര വിലയാന്ന് തോന്നുന്നു.
അപ്പം നമ്മളിപ്പം സത്താറിന്ന് ഒരു മിനി വ്ളോഗ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം അവിടെ നിന്ന് മേടിച്ചേട്ടോ. ഞാൻ അന്നേ സത്താറിൽ പോയപ്പോഴേ നോക്കി വെച്ചിട്ടുള്ളായിരുന്നു. ഭാഗ്യത്തിന് ആരും അത് മേടിച്ചില്ല, എനിക്ക് വേണ്ടിയിട്ട് വിധിക്കപ്പെട്ടതാണെന്ന് കരുതിയിട്ട് ഞാനത് മേടിച്ചു. ഇതുപോലത്തെ ഏകദേശം ഇത്രയും തിക്നെസ്സോട് കൂടിയുള്ള കേട്ടോ ഗോവിന്ദിൻ്റെ കയ്യിരിക്കുന്നത്.
സ്ട്രൈറ്റ് അല്ലേ വേണ്ടേ? റൈറ്റ് റൈറ്റിലോട്ട് അങ്ങ് പോയാൽ മതി. കുട്ടപ്പന്റെ മാമൻ.
നമ്മുടെ പ്ലാൻ എന്തെന്ന് വെച്ചാൽ നമ്മളിപ്പം നേരെ വീട്ടിലേക്കാണ് പോകുന്നത്. എന്നിട്ട് നമ്മൾ ഉച്ചക്കാലത്ത് ഫുഡ് കഴിക്കും. ഫുഡ് കഴിക്കുമ്പോഴത്തേക്കും അനുവിനും അമ്മുമ്മയ്ക്കും ബാങ്കിൽ പോകേണ്ട ഒരു ആവശ്യമുണ്ട് കേട്ടോ. അത് അവള് പറയുന്നത് മൂന്ന് മണിക്ക് പോകാന്നാണ് പറയുന്നത് ബാങ്കിൽ.
സ്ട്രൈറ്റ് ആണോ? റൈറ്റ്.
അതെന്തായാലും നടക്കുമെന്ന് എനിക്കറിയത്തില്ല, കാരണം ഇപ്പം തന്നെ രണ്ടരയായി. അപ്പോൾ എന്തായാലും ഇവർക്ക് ബാങ്കിൽ പോകണം. അപ്പം തന്നെ നമ്മൾ ഞാനും അമ്മയും കൂടെ കാറിൽ ഇരുന്നിട്ട് ഇവർ നമ്മളെ ചന്ദൻതോപ്പ് ഡ്രോപ്പ് ചെയ്യും. എന്നിട്ട് ഇവരങ്ങ് ബാങ്കിൽ വന്ന് നമ്മുടെ ആവശ്യം കഴിയുമ്പോൾ അവനെ വിളിച്ച് അങ്ങനെ അങ്ങനെ പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. എൻ്റെ ഒരു ഡൗട്ടാണ്, ഞാനിപ്പോൾ ഇവരുടെ അടുത്ത് ചോദിച്ചു. എന്തോന്ന് വെച്ചാൽ കാറിൻ്റെ ടയർ ഒരാളെ കാല് ഒരാൾ കാലിൻ്റെ പാദത്തിൽ കാറിൻ്റെ ടയർ കയറുന്നതാണോ പെയിൻഫുൾ, അതോ ആനയുടെ കാല് ചവിട്ടുന്നതാണോ പെയിൻഫുൾ?
വേറെ അത് രണ്ടും നമ്മൾ അഞ്ജുവിനെ എക്സ്പീരിയൻസ് ചെയ്ത് കൊടുക്കാനുള്ളൊരു അവസരം ഉണ്ടാക്കി കൊടുക്കാം.
ആ ഇങ്ങനെയാണ് ആ ഞാൻ ചോദിച്ചപ്പോഴും പറഞ്ഞത്. അപ്പോൾ ഇവരെന്നോട് പറഞ്ഞു അത് ആനയുടെ കാലിൽ കൊണ്ട് ചവിട്ടിപ്പിക്കുക, അതുപോലെ കാറിൻ്റെ വീലിൻ്റെ അകത്ത് പാദം വെപ്പിക്കാൻ രണ്ടും ഞാൻ ചെയ്യണം എന്ന് പറഞ്ഞു. എനിക്കറിയത്തില്ല ഏതാ കൂടുതൽ പെയിൻഫുൾ. അപ്പോൾ നമ്മൾ കടപ്പാക്കട എത്തി.
സിഗ്നലിൻ്റെ അവിടെ നിൽക്കുക കേട്ടോ. എനിക്കാണെങ്കിൽ വിശന്ന് കണ്ണ് കാണാൻ വയ്യ. ഇന്ന് രാവിലെ രണ്ട് മൂന്നെണ്ണം
ഇന്ന് അഞ്ചെണ്ണേ കഴിച്ചുള്ളൂ.
അഞ്ചഞ്ച്.
ഗൈസ്, ഒരു മൂന്ന് ഇഡലി കഴിക്കുന്നത് പോലും എൻ്റെ വീട്ടുകാർക്ക് ഇഷ്ടമല്ല ഞാൻ കഴിക്കുന്നത്.
ആ കാര്യം.
എനിക്ക് എൻ്റെ വയറ്റിൽ നിന്ന് ഗുളുഗുളു സൗണ്ട് കേൾക്കുന്നത്, അതുകൊണ്ട് പെട്ടെന്ന് പോ വീട്ടിൽ. ഇതാണ് അമൃത് ജ്യോതി സിൽക്സ്. അമൃത് ജ്യോതി, അമർ ജ്യോതി,
അമർ ജ്യോതി.
അമൃ ജ്യോതിയാ വേണ്ട.
അമർ ജ്യോതി.
ഈ അമർ ജ്യോതിയൊക്കെ പഴയ കടകളാ. പക്ഷെ ഇപ്പൊ ചെന്ന് കഴിഞ്ഞാൽ ഒരു മനുഷ്യര് കാണത്തില്ല.
ആ
ഒരു മനുഷ്യരും ഇല്ല.
ഗൈസ്, ആ സമയത്തൊക്കെ അയ്യോ വലിയ കാര്യമായിരുന്നു അതൊക്കെ. ഗൈസ്, അങ്ങനെ നമ്മൾ വീട്ടിൽ പോകുന്ന വഴി സുപ്രീമയിൽ കയറി. ചുച്ചുപൊന്നാന് ചിപ്സ് വേണമെന്ന്, ചിപ്സ് അല്ലല്ലേ ചക്ക വറ്റിൽ വേണമെന്ന് ഭയങ്കര ആഗ്രഹം. I mean fried items. ചക്ക വറ്റിലെടുത്തു കേട്ടോ. ഇവിടെ എല്ലാ ഫ്രൈഡ് ഐറ്റംസും വന്നിട്ടുണ്ട് ഗൈസ്. അങ്ങനെ നമ്മൾ സുപ്രീമിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. സോ ഗൈസ്, അങ്ങനെ നമ്മൾ സുപ്രീമിൽ നിന്നൊക്കെ ഇറങ്ങി വന്ന് ഫുഡ് കഴിച്ചു, ചോറ് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും ബാക്കി പർച്ചേസിങ്ങിന് പോവാ കേട്ടോ. ചുറ്റുപ്പം ഞാൻ അവിടെ സാരി കൊടുത്തോണ്ടിരിക്കുക ബാങ്കിൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഓൾറെഡി റെഡി ആയിട്ടിരിക്കുവാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇറങ്ങാം. അതുകൊണ്ട് ഗൈസ്, ഒരു ടീ ക്യാമ്പിൻ്റെ വണ്ടി കേട്ടോ അത്.
നമ്മളിനി എങ്ങനെ പോവും?
ആ കാളതോ അതിനെ തടഞ്ഞു നിർത്തി.
ആ അങ്ങ
വേണ്ട ഗൈസ്, ഈ പശുതാ.
ഞാൻ നാല് ചീത്ത പശുവല്ല, കാളയടി.
ആ ആരായാലും.
ഓ.
ഓ ഗൈസ്, ഭയങ്കര ടൈറ്റായിട്ട് പിടിക്കുന്ന കേട്ടാ. അതാ വലിച്ചിട്ട് വരുന്നില്ലതോ. വേണ്ട ഗൈസ്, അനു ചുച്ചുപൊന്നാൻ ഹായ് പറ.
ഹായ്.
ഗൈസ്, ചുച്ചു ഭയങ്കര ക്യൂട്ട്നെസ് കാണിക്കുന്നു. ഞാനിക്കുട്ടിയും ഞാനും ബാക്കില് ഗൈസ്. അപ്പൊ നമുക്ക് ചന്ദൻ തൊപ്പിലാട്ടാ പോണ്ടത്. ഇവിടുത്തെ റോഡ് കൊള്ളത്തില്ല, അതുകൊണ്ട് ക്യാമറ ഇന്ന് ഷേക്ക് ആവുന്നത്. ചുച്ചു പൊന്നാൻ സുഖാണോ?
ഇങ്ങനെ.
സുഖമാ? ഫുഡൊക്കെ കഴിച്ചാ?
സുഖ സുഖ ആ, കഴിച്ചു.
എന്താ കഴിച്ചേ? ഒന്നും കഴിച്ചില്ല, രണ്ട് വാ ചോറ് കഴിച്ചിട്ട് അയ്യോ എനിക്ക് വേണ്ട, ഞാൻ നാലു മണിക്ക് കഴിച്ചോളാം. ചുച്ചു പൊന്നാൻ നാളെ കല്യാണത്തിന് കൊണ്ടേ കൂട്ടുകാരിയുടെ കൊച്ചുമോളുടെ.
പോണം.
അപ്പൊ നമുക്ക് ചന്ദൻതോപ്പ് എത്തിയിട്ട് കാണാം. ഓക്കെ ഗൈസ്, അങ്ങനെ ബാങ്കിൽ നിന്ന് ഇറങ്ങി ബാങ്കിനകത്തുള്ള ആവശ്യമെല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഗിഫ്റ്റ് ഹൗസിലോട്ടാണ് തോന്നുന്നു പോകുന്നത്. പോയിട്ട് വരാം ഗൈസ്. നമ്മൾ ആ ഗിഫ്റ്റ് കടയൊന്നും കണ്ടില്ല കേട്ടോ ചന്ദൻതോപ്പ്. അതുകൊണ്ട് നമ്മൾ തന്നെ കയറി, തന്നേന്ന് വല്ല നോക്കാന്നും പറഞ്ഞ് തന്നെ കയറിയിട്ടുണ്ട്. നമുക്ക് നോക്കാം. സോ ഗൈസ്, അങ്ങനെ നമ്മൾ ധന്യേന്ന് ഇറങ്ങി കേട്ടോ. എനിക്ക് ധന്യേന്ന് കുറച്ച് വീഡിയോസ് ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. എന്തായാലും തന്നെ നമ്മൾ തന്നെ കയറി. എന്തുവാ ആ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇനി വീട്ടിലോട്ടാണ് കേട്ടോ പോകാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഒരു എന്താ ചെറിയ വലിയ ഷോപ്പിംഗ് വീഡിയോ ആയിരുന്നു അത്. നമ്മൾ ഉച്ചയ്ക്കാണ് ഇറങ്ങിയത്, രാ- വൈകിട്ട് വരെ നമ്മൾ ഷോപ്പിംഗ് ആ ഒന്നും ഒന്നും വലിയതായിട്ടൊന്നും നടന്നിട്ടില്ല ഇന്നത്തെ ദിവസം.
ഒന്നും ഒന്നും നടക്കാത്ത ഒരു ഷോപ്പിംഗ് വ്ലോഗ്.
നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊന്നും കിട്ടിയതുമില്ല. വലിയ രസമില്ലാത്ത ഒരു ദിവസമായിരുന്നു.
വെറുതെ ഒരു ദിവസം പോയി കിട്ടിയ ദിവസം.
പെട്ടെന്ന് ആ ഒരു ദിവസം വെറുതെ വേസ്റ്റായി. അപ്പോൾ അങ്ങനത്തെ ഒരു വ്ളോഗാണ് കേട്ടോ ഇത്. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക.
Stay tuned for another vlog. Bye.
Bye പറ ചുച്ചുമോനെ, ബൈ പറ, ബൈ.
മമ്മിയും കൂടെ ബൈ പറ.